സഹോദരന്മാരെ, നമ്മൾ നൂറുകണക്കിന് മനുഷ്യന്മാരെ ഓരോ ദിവസവും നമ്മൾ ഖബറിൽ കൊണ്ടുപോയി വെക്കുന്നു. നമുക്കറിഞ്ഞുകൂടാ, അയാൾ പോയി, അയാളുടെ സമ്പത്ത് ഇവിടെ ബാക്കിയായി, അയാളുടെ കുടുംബക്കാരിവിടെ ബാക്കിയായി. അയാൾ പോയത് അയാളുടെ അമലുമായിട്ടാണ്. അയാളുടെ അമലെന്ന് പറയുന്നത് നമസ്കാരം, അത് ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്? പടച്ചോന് വേണ്ടി. നോമ്പ് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? പടച്ചോന് വേണ്ടി. ഹജ്ജ് ആർക്ക് വേണ്ടിയാണ് ചെയ്തത്? അള്ളാഹുവിന് വേണ്ടി. ധർമ്മം കൊടുത്തതും സക്കാത്ത് കൊടുത്തതും ആർക്ക് വേണ്ടിയാണ്? അള്ളാഹുവിന് വേണ്ടി. പിന്നെ നമ്മൾ അജ്മീരിൽ പോയത് എന്തിനാണ്? പിന്നെ കൊണ്ടോട്ടി നേർച്ചയിൽ പങ്കെടുത്തത് എന്തിനാണ്? പിന്നെ നമ്മൾ മമ്പുറത്ത് പോയത് എന്തിനാണ്? അപ്പൊ ആ പോകുന്ന ആളുകൾക്ക് ചില താല്പര്യങ്ങളുണ്ട്, ചില ആഗ്രഹങ്ങളുണ്ട്, അവരിൽ ഒരു വിശ്വാസം ഉണ്ട്. എന്താണ്? അവിടെ മറമാടപ്പെട്ട മനുഷ്യന്മാർ അമാനുഷികരാണ്, അവർക്ക് ചില പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് അവരുടെ ചെന്നാൽ ഞാൻ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം അത് ആ കബറിൽ കിടക്കുന്ന മഹാൻ അയാൾക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുവാൻ അവർക്ക് സാധിക്കും. ഇങ്ങനെയാണ് സഹോദരന്മാരെ ഓരോരുത്തരുടെയും വിശ്വാസം. ഈ നാട്ടിലുള്ള ഒരു മഹാശേഖ് അദ്ദേഹം പറയാണ്, അയാൾക്ക് അൽ ഹിക്കം എന്ന് പറയുന്ന ഒരു പുസ്തകം, അതിൻ്റെ തഫ്സീർ അല്ലെങ്കിൽ അതിൻ്റെ ശറഹ് നിർവഹിക്കണം. അപ്പോ ഇസ്കന്ദരി എന്ന മഹാപണ്ഡിതന്റെ ഖബറിന്റെ അടുക്കൽ ചെന്ന് വളരെ താണ് കേണ് ആ പണ്ഡിതനോട് പറഞ്ഞു, എനിക്കിതിൻ്റെ അനുവാദം വേണം. അങ്ങനെ പറഞ്ഞിങ്ങോട്ട് പോന്നു. അയാൾ ഉത്തരം പറഞ്ഞോ ഇല്ലേ എന്നൊന്നുമല്ല, അവിടെ ആ ഖബറിങ്ങൾ ചെന്ന് അയാളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ മഹാഗ്രന്ഥം അതെനിക്ക് ഒന്ന് വിശദീകരണം പറയുവാൻ അതിനൊരു ഇജാസ തരണം. അങ്ങനെ ആ യാത്രയൊക്കെ കഴിഞ്ഞ് ഇന്ത്യയിലേക്ക് മടങ്ങി വന്നപ്പോഴേക്ക് ആ ഷേഖ് പ്രത്യക്ഷപ്പെട്ടു സ്വപ്നത്തിൽ. എന്നിട്ട് പറയാണ്, അജസ്തുക, നിനക്ക് ഞാനിത് അനുവാദം തന്നിരിക്കുന്നു. ഇത് മഹാപണ്ഡിതന്മാരാണ് ഈ പാമര ജനങ്ങളെ ഈ രൂപത്തിൽ വിഡ്ഢിവേഷം കെട്ടിക്കുന്നത്. അവരോടാണ് ഈ അസമത്വം, വാസ്തവമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കുന്നത്. അതിനേക്കാൾ വലിയ കാര്യം എന്താണ്? ഒരു മയ്യത്ത് കൊണ്ടുപോരുന്നു. ആ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ അത് ഒരു വലിയ ഔലിയയുടെ വലിയ മഖാമിൽ ഒന്ന് പ്രവേശിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നു. ആ മഖാമിലേക്ക് ആ മയ്യത്ത് കയറ്റേണ്ട താമസം പിന്നെ തിരിച്ചു വരുന്നത് ജീവനുള്ള പാത്തുമ്മയാണ്. ഈ പാത്തുമ്മ ഞാൻ ഒരു സിംബോളിക്കൽ ആയിട്ടുള്ളൊരു പേര് പറഞ്ഞതാണ്, പേരെന്താണെന്ന് നിങ്ങൾ നോക്കണ്ട. അങ്ങനെ ഈ മയ്യത്ത് വളരെ ദൂരെ നിന്ന് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഈ മഖാമിലേക്ക് കയറ്റിയപ്പോൾ പിന്നെ വരുന്നത് അത് വേറെ ആരുമല്ല പറയുന്നത്, അതിന് ഞാൻ സാക്ഷിയാണ്, ഞാനതിന് സാക്ഷിയാണ്, അത് സത്യമാണ്. സഹോദരന്മാർ, ഇത് സത്യമാണോ? യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മരിപ്പിച്ച ഒരു സഹോദരിയെ ജീവിപ്പിക്കാൻ ഈ മഖാമിൽ മരിച്ചു കിടക്കുന്ന വ്യക്തിക്ക് കഴിവുണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ വെല്ലുവിളിക്കലല്ലേ? ഇതുപോലെയുള്ള ഒരുപാട് അന്ധവിശ്വാസങ്ങൾ വളരെ വലിയ രൂപത്തിൽ ജനങ്ങളെല്ലാം വലിയ മഹാപണ്ഡിതന്മാരാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ജനങ്ങളെ പറഞ്ഞ് ഫലിപ്പിക്കുകയാണ്. അങ്ങനെ അവരതിൽ വിശ്വസിക്കുന്നു. സഹോദരന്മാരെ, അങ്ങനെ ആ അനുയായികളുടെ മുഴുവനും പാപഭാരം ഏറ്റെടുക്കേണ്ട ഒരു വലിയ വിചാരണ നാളുണ്ട്.